കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ന്റെ നിർമ്മാണ പ്രവർത്തനം തടഞ്ഞതിൽ പ്രതിഷേധിച്ച് Devikulam Youth Congress നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Valara യിൽ ശയന പ്രദക്ഷിണം നടത്തി. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം തടഞ്ഞുകൊണ്ട് ബിജെപിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് എം.എൻ. ജയചന്ദ്രനും സർക്കാരിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ അഡീഷണൽ സെക്രട്ടറി ജ്യോതിലാലും ദേശീയപാത കടന്നുപോകുന്ന പ്രദേശം വനമാണെന്നും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ലെന്നും കോടതിയിൽ കേസ് നൽകിയിരുന്നു. കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ദേശീയപാത നിർമ്മാണം നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. മുൻ DCC president Roy K പൗലോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മും ബിജെപിയും ചേർന്നുകൊണ്ട് താലൂക്കിന്റെ ഭൂപ്രദേശങ്ങൾ വനമാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഉത്തരവുകൾ സംയുക്തമായി നേടിയെടുത്തതെന്നും ഇതിനു മുമ്പും ഇത്തരം ഉത്തരവുകൾ ഇറക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്നവരാണ് ഇവരെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
ഈ കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് പറയേണ്ടി വരുന്നതിന്റെ പൂർണ്ണമായ ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഗവൺമെന്റാണ്. കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോടതിക്ക് മുമ്പാകെ ഹാജരാകുന്ന ആരാ? ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയിട്ടുള്ള സർക്കാർ വക്കീലന്മാരാണ് ഹാജരാകുന്നത്. ആ ഗവൺമെന്റിന് വേണ്ടി ഹാജരാകുന്ന വക്കീലന്മാരുടെ നിലപാട് ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരാണ്. ആ ജനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടാണ് കോടതിയിൽ ഇവർ ഹാജരാക്കുന്നത്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാലാണ് അവിടെ കോടതിയിൽ മൊഴി സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് മലയാറ്റൂർ റിസർവാണ്, ഇത് വനമാണ്, ഇവിടുത്തെ മരം വെട്ടാൻ പാടില്ല. ആരാ പറഞ്ഞിരിക്കുന്നത്? അഡീഷണൽ ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി വേണ്ടി പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന് വേണ്ടിയാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത്.
Youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുൻ എംഎൽഎ എ കെ മണി, Youth Congress മുൻ സംസ്ഥാന സെക്രട്ടറി എം.എ. അൻസാരി, സംസ്ഥാന സെക്രട്ടറി ജോബി ചെമ്മല, ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, ജില്ലാ സെക്രട്ടറിമാരായ സഞ്ജീവ് രാജീവ്, ആലിയ ദേവി പ്രസാദ്, യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ അമൽ ബാബു, നിയോജക മണ്ഡലം കോർഡിനേറ്റർ ആഷിൻ ടോമി, കോൺഗ്രസ് അടിമാലി മണ്ഡലം president happy K Varghese, Munnar block Congress committee president Vijayakumar, മുൻ block Congress committee president Jo Thomas, INTUC regional president D Kumar, INTUC സംസ്ഥാന കോർഡിനേറ്റർ ജോൺ സി ഐസക്, ജവഹർ ബാലമഞ്ച് ജില്ലാ coordinator Joseph, DCC member Paul Mathew, KSU ജില്ലാ സെക്രട്ടറിമാരായ നിഖിൽ ചോപ്ര, അഭിജിത്ത് സതീഷ്, ഇരുമ്പുപാലം Youth Congress മണ്ഡലം പ്രസിഡന്റ് ഷിയാസ്, അടിമാലി മണ്ഡലം പ്രസിഡന്റ് അലൻ നിതിൻ സ്റ്റീഫൻ, Youth Congress നേതാക്കളായ വൈശാഖ് എം.എസ്., രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.